നമസ്കാരം. karnadaka യിലെ ഷിമോഗ ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമമാണ് മറ്റൂർ അഥവാ മത്തൂരു. ദൈനംദിന ജീവിതത്തിൽ സംസ്കൃത ഭാഷ ഉപയോഗിക്കുന്നതും ദേവലോകത്തിലെ പോലെ ജീവിക്കുന്ന ആളുകളുമാണ് ഇവിടുത്തെ പ്രത്യേകത. ലോകത്തിലെ സംസ്കൃത ഗ്രാമം എന്നാണ് മറ്റൂർ അറിയപ്പെടുന്നത്. പൗരാണിക സംസ്കൃതം സംഭാഷണത്തിനായി ഉപയോഗിക്കുന്ന ഇവിടെ വെറും 1500ഓളം ആളുകൾ മാത്രമാണ് താമസിക്കുന്നത്. വേദമന്ത്രങ്ങൾ നിരന്തരം മുഴങ്ങുന്ന വഴികളും സന്ധ്യാവന്ദനങ്ങളും പൂജയുമായി ജീവിക്കുന്ന ബ്രാഹ്മണരെയും ഒക്കെ ഇവിടെ കാണാം. തുംഗ നദിയുടെ കരയിലാണ് മട്ടൂർ സ്ഥിതി ചെയ്യുന്നത്. 1981-ലാണ് ഈ ഗ്രാമത്തിലെ തലവിധിയെ തന്നെ മാറ്റിമറിച്ച ഒരു സംഭവം നടക്കുന്നത്. അന്നിവിടെ സംസ്കൃത ഭാരതി എന്ന സംഘടനയുടെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ടായിരുന്നു. ദേവഭാഷയായ സംസ്കൃതത്തിന്റെ പ്രാധാന്യം പരിചയപ്പെടുത്തുക, ഭാഷയെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളായിരുന്നു വർക്ക്ഷോപ്പിനുണ്ടായിരുന്നത്. അന്ന് ക്ലാസ്സിൽ ഗ്രാമീണരെല്ലാം വളരെ ഉത്സാഹത്തോടെയാണ് പങ്കെടുത്തത്. ക്ലാസ്സിൽ പങ്കെടുക്കാനെത്തിയ ഉടുപ്പിയിലെ ഒരു സന്യാസിയെ ഗ്രാമീണരുടെ ഈ പങ്കാളിത്തം വളരെ അത്ഭുതപ്പെടുത്തുകയും അദ്ദേഹം അവരോട് ഇനി സംസ്കൃതം സംസാരിക്കുന്ന ഗ്രാമമെന്ന വിശേഷണം നേടിയെടുക്കണമെന്ന് പറയുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടം സംസ്കൃത ഗ്രാമമായി മാറുന്നത്. 3 പതിറ്റാണ്ട് മുമ്പ് ആരംഭിച്ച ഈ ദൗത്യത്തിന്റെ പേരിലാണ് മട്ടൂർ ഗ്രാമം ഇന്ന് പ്രശസ്തി ആർജിച്ചിരിക്കുന്നത്. കർഷകനോ പണ്ഡിതനോ കച്ചവടക്കാരനോ ആരുമായിക്കോട്ടെ, ഇവിടുത്തെ ഗ്രാമീണരെല്ലാം പരസ്പരം സംസാരിക്കുന്നത് സംസ്കൃത ഭാഷയിലാണ്. ജാതിയുടെയും സ്ഥാനത്തിന്റെയും വ്യത്യാസങ്ങൾ കാണാനില്ലാത്ത ഒരു ഗ്രാമം കൂടിയാണിത്. മാതാപിതാക്കൾ മറ്റു ഭാഷകളേക്കാൾ അധികമായി സംസ്കൃതം കൂടി തങ്ങളുടെ കുട്ടികൾ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനാൽ പുതിയ തലമുറയിൽപ്പെട്ടവർക്കും ഭാഷ നല്ല വശമാണ്. ഏകദേശം 600ഓളം വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കുടിയേറിയ ബ്രാഹ്മണരാണ് ഈ നാടിന്റെ അവകാശികൾ. സങ്കേതിസ് എന്നാണ് ഇവരുടെ സമുദായം അറിയപ്പെടുന്നത്. അഗ്രഹാര മാതൃകയിലുള്ള ഗ്രാമമാണ് ഇത്. ഗ്രാമത്തിന്റെ നടുവിൽ ക്ഷേത്രവും പാഠശാലയും കാണാം. സംസ്കൃത ഭാഷ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും ഗവേഷണം നടത്താനുമെല്ലാം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇവിടെ എത്തുന്നവർക്കായി ക്രാഷ് കോഴ്സുകളും നേരിട്ട് വരുവാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനിലൂടെയും ക്ലാസുകൾ എടുക്കുന്നുണ്ട്. ഇവിടുത്തെ മിക്ക ഭവനങ്ങളും ഈ സംസ്കൃത പാഠശാല കൂടിയാണ്. karnadaka യിലെ മിക്ക സർവകലാശാലകളിലും ഇവിടെ നിന്നുള്ള ഒരു സംസ്കൃത അധ്യാപകനെങ്കിലും കാണാം. ഇതുകൂടാതെ ഈ ഗ്രാമത്തിലെ ഓരോ വീട്ടിലും കുറഞ്ഞത് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറുമുണ്ട്. പ്രശസ്ത വയലിനിസ്റ്റ് വെങ്കടരാമൻ, ഗമക വിദ്വാൻ HR Keshavamurthy തുടങ്ങിയവർ ഇവിടെ നിന്നുള്ളവരാണ്. വർഷത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇവിടെ വരാം. എന്നിരുന്നാലും നവംബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ് ഏറ്റവും യോജിച്ചത്. Gajanur dam 200 kilometre, Sankarebailu elephant camp 18 kilometre, Shivamang Nayak palace 8.2 kilometre, Bhadra dam 23 kilometre തുടങ്ങിയവയാണ് ഇവിടെ നിന്നും സന്ദർശിക്കുവാൻ പറ്റിയ സ്ഥലങ്ങൾ.